ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണ വന്നിട്ടുള്ള മറൈൻ എക്സ്പോയിലേക്കാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു, ഒരു ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത്, ടിക്കറ്റിന് 100 120 രൂപയായിരുന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഞാനും മക്കളും കൂടെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ ബ്രദറിൻലായും അവരുടെ വൈഫും മക്കളൊക്കെ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മളുടെ കൂടെ അല്ല, അവർ വേറെ വന്നതായിരുന്നു. അൺഎക്സ്പെക്റ്റഡായിട്ട് കണ്ടതായിരുന്നു അവരെ. അങ്ങനെ നമ്മളിതാ നെക്സ്റ്റ് സ്റ്റെപ്സ് ഇറങ്ങി. അപ്പോൾ ചെറിയൊരു ഗാർഡൻ ഉണ്ടായിരുന്നു, നല്ലൊരു ഗ്രീൻ ഗാർഡൻ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ ഗ്രീൻ ഗാർഡനൊക്കെ ചെറുതായിട്ടൊന്ന് ആസ്വദിച്ചിട്ട് നമ്മൾ നേരെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോയി. ഇവിടെ മെയിനായിട്ടുള്ളത് ഇതാ ഈ ഐറ്റംസാണ് കേട്ടോ. ഒരു ഫിഷിൻ്റെ കംപ്ലീറ്റ് ഫിഷ്, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഫിഷുകളായിരുന്നു ഒരുപാടുണ്ടായിരുന്നത്. അങ്ങനെ പല വിധത്തിലുള്ള ഫിഷുകളായിട്ടോ നമ്മളിവിടെ കണ്ടത്. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഓരോ ഫിഷിൻ്റെ അടുത്തെത്തുമ്പോൾ നമ്മൾ ഇങ്ങനെ അവരെ ഫോട്ടോ എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടൊക്കെ ഇങ്ങനെ കുറേ നിന്നു. അപ്പോൾ തിരക്ക് കാരണം ഒരുമാതിരി എന്താ പറയുക, നമുക്ക് അടുത്ത് നിന്നിട്ടുള്ള ഒരു വിഷ്വൽസൊന്നും വല്ലാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചൊക്കെ ഇങ്ങനെ വിട്ടിട്ടായിരുന്നു. പിന്നെ അത് മൊത്തം ഉള്ളിൽ മൊത്തം ഇരുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തരിങ്ങനെ വീഡിയോ എടുക്കണു, ഫോട്ടോസ് എടുക്കുന്നു, അങ്ങനെയൊക്കെ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ വേറൊരു ഇതിൻ്റെ അകത്തേക്ക് പോയി. അവിടെ അതിലും ഭംഗിയിൽ എന്താ പറയുക, നമ്മുടെ തലയ്ക്ക് മുകളിലായിട്ടായിരുന്നു ഇതിൻ്റെ ഒരു രസം. നല്ല ഭംഗിയിൽ തലയ്ക്ക് മുകളിൽ നമുക്ക് സൈഡിൽ നിന്ന് നോക്കാൻ പറ്റാത്തതും കൂടി നമുക്ക് നേരെ തല പൊന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യക്തമായിട്ട് എല്ലാതും കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള പല വിധത്തിലുള്ള പല വലിപ്പത്തിലുള്ള പല രൂപത്തിലുള്ള മീനുകൾ. അപ്പോൾ നമ്മളിങ്ങനെ ടച്ച് ചെയ്ത് നോക്കുകയാണ്. അപ്പം ചില്ലന്നെയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ടച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ചില്ല് ഗ്ലാസ്സാണ് അതിൻ്റെ മുകളിൽ അതിൻ്റെ. അപ്പം ഇങ്ങനെ നല്ല നല്ല വെള്ളത്തിലിങ്ങനെ കിടന്ന് തുള്ളി കളിക്കുന്ന ഒരുപാട് മീനുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ നടക്കാൻ പറ്റുള്ളൂ, ഭയങ്കര തിരക്കല്ലേ. അപ്പം ഇങ്ങനെ മെല്ലെ മെല്ലെ നടക്കാൻ പറ്റണുള്ളൂ. അങ്ങനെ നടന്ന് ഇതായിരുന്നു അവസ്ഥ. എന്തായാലും ഞങ്ങൾ ഓരോരുത്തർ ഭയങ്കര വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ. ഓരോ മീൻ കിടക്കണുണ്ടില്ലേ പിടപെടേനെ, എന്താ പറയുക, ഓരോരുത്തർ പെടന്ന്. പിന്നെ ഓരോ മീനുകൾ ചത്ത പോലെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഐറ്റം, ഒരു വെറൈറ്റി ഐറ്റംസാണ് കേട്ടോ അതൊക്കെ. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മീൻ. പിന്നെ നല്ല ഭംഗിയുള്ള മീനുകൾ ഒരുപാട്. ഇതൊക്കെ തലയ്ക്ക് മുകളിലായിട്ടാട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. സൈഡിലും ഉണ്ട്, തലയ്ക്ക് മുകളിലായിട്ടാണ് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. നല്ല ഭംഗിയുള്ള മീനുകളായിരുന്നു കേട്ടോ.
കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ ഒരു മീനിൻ്റെ വെറൈറ്റി ഐറ്റംസ് ആയിരുന്നു ഗൈസ്. ഒരു ചുവന്ന മീൻ, നമ്മുടെ ചെമ്പല്ലിൻ്റെയൊക്കെ പോലെ ഒരു കളറിലൊക്കെ ഉള്ള, പക്ഷേ അതുമ്മേ ഒരുപാട് വേറെ കളറുകളുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പതുക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പതിയെ നടന്ന് നമ്മളിങ്ങനെ പോവാണ്. ഇതുണ്ടല്ലേ, ഇവിടെ വേറൊരു ഐറ്റം മീൻ ഉണ്ടായിരുന്നു. ഈ മീൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു ഗ്ലേസിംഗ് ആണ് മീനെ കാണാനായിട്ട്, നല്ലൊരു ഗ്ലേസിംഗ് ഉണ്ടായിരുന്നു. ഇത് വേറൊരു ഐറ്റം ആയിരുന്നു മീൻ. ഇതും വേറൊരു മീനായിട്ട് കേട്ടോ. ഇതുണ്ട്, അത് വേറൊരു ഐറ്റം. അങ്ങനെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി മീനുകൾ. 120 രൂപ കൊടുത്താലും വെർത്താണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മീനുകൾ. ഇത് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഇതേപോലെ സൈഡിൽ തന്നെയായിരുന്നു ഈ മീനുകളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ മീനുകളിങ്ങനെ കണ്ട് നമ്മൾ കണ്ട് ഇറങ്ങി. ഒരു ഭാഗത്ത് ഒരു രണ്ട് ഭാഗത്തും ഇതുണ്ടോ, ഇത് നല്ല ഭംഗിയാട്ടോ. അടുത്തൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു അതിനെ കാണാനായിട്ട്. പിന്നെ ഇതായിരുന്നു. പിന്നെ ഈ ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കുറച്ച് വെറൈറ്റി മീനുകളുണ്ടായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഐറ്റംസ് ആയിരുന്നു, ചെറിയ മീനുകളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ കുറച്ച് വലിയ മീനുകളുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ച് വലിയ മീനുകളായിരുന്നു, സെക്ഷനായിരുന്നു, വലിയ മീനിൻ്റെ സെക്ഷനായിരുന്നു. അതുപോലെ ഇത് ചെറിയ മീനാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതാ നമ്മൾ അപ്പോൾ ഒരു വീൽ ചെയറിലൊരു ആളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആൾക്കും കാണാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതായിരിക്കും. എന്നാലും ആ തിക്കിലും തിരക്കിലും പെട്ടിട്ട് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും കണ്ടു. നെക്സ്റ്റ് നമ്മൾ വന്നിട്ടുള്ളത് മത്സ്യകന്യകനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. മത്സ്യകന്യക, രണ്ട് മത്സ്യകന്യകമാരുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റിൽ നമ്മളൊരു മത്സ്യകന്യകയെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മത്സ്യകന്യകയെ അടുത്തൊന്നും വിഷ്വൽ കിട്ടിയില്ല, കാരണം ഭയങ്കര തിക്കും തിരക്കായിരുന്നു. തിക്ക് തിരക്ക് കാണിക്കാൻ ഉണ്ടോ, നല്ല തിരക്കായിരുന്നു. ആക്ച്വലി ഒറിജിനൽ ഒന്നല്ല കേട്ടോ, അത് ഒരു സ്ത്രീയാണ്, ഒരു കൊറിയൻ സ്ത്രീയാണോ അതോ ഇനി നേപ്പാളിയാണോ എന്നറിയില്ല, ഫിലിപ്പീനാണോ എന്നറിയില്ല, അങ്ങനെ എന്തോ ആണ് മുപ്പ്. അപ്പം അവരതിൽ കിടന്നിട്ടിങ്ങനെ തുള്ളി തുളുമ്പി കളിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അത് കുറേ നേരം നമ്മൾ വാച്ച് ചെയ്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കുറേ ആൾക്കാരുണ്ട്. അടുത്തുനിന്ന് കാണാനുള്ളൊരു ഇതുണ്ടായില്ല, ഭയങ്കര തിരക്കായിരുന്നു. ഒരു മുട്ട സൂചിക്ക് നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല, അറിയില്ലേ, അങ്ങനെയാണ് തിരക്കിട്ടോ അവിടെ. അപ്പോൾ അവർ വെള്ളത്തിൽ നിൽക്കാനുള്ള എന്താ ശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ കിടന്നിങ്ങനെ നല്ല രസത്തിലിങ്ങനെ നീന്തി തുടിക്കുന്നുണ്ട് മാലാഖ പോലെ മത്സ്യകന്യക. ഓക്കെ, അപ്പോൾ ഇതാ മത്സ്യകന്യക ഒന്ന് മേലെ കയറി നിന്നിട്ടുണ്ട്. അതിനൊന്ന് ശ്വാസം കിട്ടട്ടെ പറഞ്ഞിട്ടായിരിക്കും. അങ്ങനെ നമ്മൾ ഒരു മത്സ്യകന്യകനെയൊക്കെ കണ്ടിട്ട് നമ്മൾ ഇപ്പുറത്തെ ഈ സൈഡിലേക്ക് മാറിയിട്ട് പിന്നെ ഈ സൈഡിലേക്ക് പോന്നു കേട്ടോ. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പോരുകയാണ് പിന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി മത്സ്യകന്യകനെ എടുക്കട്ടെ എന്ന്. അപ്പോൾ മത്സ്യകന്യകനെയൊക്കെ എടുത്ത്
മുണ്ടരുത് കേട്ടോ.
അപ്പം നമ്മൾ നെക്സ്റ്റ് നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ വീണ്ടും നമ്മൾ ഒരു മത്സ്യകന്യകയെ കൂടി കണ്ടു. ഞാൻ പറഞ്ഞില്ലായിരുന്നു രണ്ടെണ്ണം ഉണ്ടെന്ന്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നപ്പോഴാട്ടോ രണ്ടെണ്ണത്തിനെയും കണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ഐസ്ക്രീമൊക്കെ വെറൈറ്റി കണ്ടു. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ എക്സിബിഷൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് ചെറിയ കുട്ടികൾക്കുള്ള പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എന്താ എഴുതാൻ പഠിക്കാന്നൊക്കെ എഴുതിയിട്ട്. പിന്നെ കുറേ നോവലുകളാട്ടോ. ജോസ് അന്നംകുട്ടി ജോസിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. സോറി, ജോസഫ് അന്നംകുട്ടി ജോസ് അല്ലേ. അപ്പം നമ്മൾ അറിയുന്നവരെ കണ്ടുമ്പോൾ ഒന്ന് നമ്മൾ നോക്കുമല്ലോ അങ്ങനെ. അപ്പം പലതരം മിഠായികളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റി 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 മിഠായികളായിരുന്നു. പക്ഷെ നമ്മളൊന്നും വാങ്ങിയില്ല. നമ്മൾ കുറച്ചൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് വാങ്ങി തോന്നുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, കുട്ടികൾ വാങ്ങിയെന്നറിയില്ല. അപ്പം അങ്ങനെ ഇവിടെ പല വിധത്തിലുള്ള മിഠായികൾ, പഴയകാല മിഠായികൾ എന്നാട്ടോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്.
മോട്ടർ ഇട്ടിക്കണോ? മോട്ടർ ഇട്ടിക്കണോ?
അപ്പുറത്തതാ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കടലമണികളുണ്ടായിരുന്നു, മുറുക്കുകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് ഹലുവ ആയിരുന്നു അത് അപ്പുറത്തുണ്ടായിരുന്നത്. ഇതാട്ടോ ഹലുവകളുടെ variety items, variety variety items taste ചെയ്യാനൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ഫാൻസി ഐറ്റംസ് ആട്ടോ ആ കാണുന്നത്.
ഒരുപാട് ഫാൻസി ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ അച്ചാറുകളുടെ ഒരു കലവറയായിരുന്നു ഇത്. ഓഹ്, ഇതാട്ടോ കാണേണ്ടത്. ഭയങ്കരമായ ഒരുപാട് വെറൈറ്റി വെറൈറ്റി പൊട്ടുകൾ. പിന്നെ അതുപോലെ ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ. ഇതുപോലെ അത് കണ്ടാൽ പിന്നെ നമ്മളെന്തായാലും നോക്കുമല്ലോ. അങ്ങനെ നമ്മൾ ഫാൻസി നോക്കി. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഇടിക്കല്ല് കാണുന്നുണ്ട്. അങ്ങനെ വേറെ കുറേ ഐറ്റംസ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. എൻ്റെ മൂത്ത മോനാണ് കാണുന്നത്, ബ്ലാക്ക് ഷർട്ട്. പിന്നെ ഇത് പോപ്കോണിൻ്റെ വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു.
മൂത്ത മോനെ കാണിക്കണ്ട കേട്ടോ. ഏ?
പിന്നെ അതാ ഗ്ലാസ്സുകൾക്ക് 5 ഗ്ലാസ്സുകൾക്ക് 100 രൂപ എന്നൊക്കെ എഴുതിയിട്ട് അവിടെ ഉണ്ട്. അപ്പം നമ്മൾ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഭാഗത്തൊക്കെ വന്നപ്പോൾ അതാ നമ്മുടെ പഴയ നമ്മളെ ഇതിലൊക്കെ കാണുന്ന പോലത്തെ ആദിവാസിൻ്റെ ഹെയർ ഓയിലൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ റോസ് ചേച്ചീനോടൊക്കെ ചിരിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ പോന്നു. നമ്മൾ വാങ്ങാനൊന്നും നിന്നില്ല. പിന്നെ അതാ ഒരു ബൈക്കിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു ഇവിടെ. പിന്നെ പച്ചമരുന്നുകളുണ്ട് കേട്ടോ ഇവിടെ, ഇഷ്ടംപോലെ പച്ചമരുന്നുകൾ. അങ്ങനെ എക്സിറ്റ് അടിക്കാനുള്ളൊരു ബോർഡ് കണ്ടു. അങ്ങനെ എക്സിറ്റ് അടിച്ച് നമ്മൾ പുറത്തേക്ക് വന്നതാണ്. അപ്പം പുറത്തേക്ക് വന്നപ്പോൾ ദാ വീണ്ടും കുറച്ച് കാഴ്ചകൾ നമ്മൾ അങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അതോടുകൂടി തീർന്നെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോഴാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള പല വിധത്തിലുള്ള ഓരോന്നും നമ്മളിവിടെ കാണുന്നത്. അത് കണ്ടപ്പോൾ എൻ്റെ മോൻക്കും മോൾക്കും ഇളകി സത്യം പറഞ്ഞാൽ.
മോൻക്ക് ഇറങ്ങിയിട്ടില്ല.
അതാ ചെറിയ കുട്ടികളിങ്ങനെ ബോട്ടിലൊക്കെ കളിക്കുന്നുണ്ട്. 3-4 വയസ്സുള്ള കുട്ടികൾക്കെല്ലാം കളിക്കാൻ പറ്റുന്നതാട്ടോ അതൊക്കെ. പിന്നെ യന്ത്ര ഊഞ്ഞാലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാറിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള പല തരത്തിലുള്ളതുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് നമ്മൾ ലാസ്റ്റ് വൺ ഇതിലേക്ക് നമ്മൾ കുട്ടികൾ കയറി കേട്ടോ. അവർ കയറി ട്രെയിനായിരുന്നു അത്. അങ്ങനെ 2-3-4 റൗണ്ടൊക്കെ അങ്ങനെ അടിച്ചു. അപ്പോൾ കുട്ടികൾക്ക് നല്ല സന്തോഷമുണ്ടായിരുന്നു. എന്തിലേലൊക്കെ ഒന്ന് കയറണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ 2-3-4 തവണ അതിൽ റൗണ്ട് അടിച്ചു. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.